സംഘപരിവാർ ശക്തികൾക്ക് മുഴുവനായും അടിയറവ് പറയുന്ന രീതിയിലാണ് ഈ വർഷത്തെ വെടിക്കെട്ടും ആനയെഴുന്നള്ളിപ്പും നടത്താനായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ തീരുമാനിച്ചത്. സംഘപരിവാറിൻ്റെ എല്ലാ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങുന്ന രീതിയിൽ ഇടത് സർക്കാർ പൂരം നടത്തി എന്നാണ് നഗരത്തിലിപ്പോൾ പലരും ഈ ദുരന്തങ്ങൾക്ക് ശേഷം പറയുന്നത്. ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അമൃതാനന്ദമയി മഠം എന്ന് പറയപ്പെടുന്നു. ആ അമൃതാനന്ദമയി മഠത്തിൽ നിന്ന് പലവിധ സാമ്പത്തിക പ്രശ്നങ്ങളാലും പുറത്തേക്കെടുത്ത് മാറ്റപ്പെട്ട ഒരാനയാണ് പിന്നീട് തൃശ്ശൂരത്തൊരു മദ്യലോബിയുടെ നേതാവിൻ്റെ അനുഗ്രഹാശിസോടെ Ootoli Raman എന്ന പേരിൽ പുതുക്കാട് ആമ്പല്ലൂർ ഭാഗത്ത് CPM-ൻ്റെയും BJPയുടെ ഒക്കെ സപ്പോർട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ കൈവശം വന്നു ചേർന്നു. ആ ആന ഇന്ന് വരെ ഇതുമാതിരി ഒരു ഓടലും പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ആ ആനയുടെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ രാത്രി അതിനെ അധികം എഴുന്നള്ളിക്കാറില്ല. രാത്രി കിടന്നുറങ്ങി ശീലമുള്ള ഒരു ആനയാകുന്നു അത്. അതിനെ രാത്രി ഇവിടെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കാനായിട്ട് തിരുവമ്പാടി ദേവസ്വത്തിലത്തെ ആളുകൾ തീരുമാനിച്ചതെന്നാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. ഈ തൃശ്ശൂർ പൂരത്തിന് ഇപ്രാവശ്യം തിരുവമ്പാടിക്കാർ കയറ്റി എഴുന്നള്ളിച്ച ആനയടക്കം, രാത്രി കയറ്റി എഴുന്നള്ളിച്ച കോലം കയറ്റി എഴുന്നള്ളിച്ച ആനയടക്കം എല്ലാ ആനകളും പല സ്ഥലത്ത് അടഞ്ഞുകൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഈ രാത്രി ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ പലവിധ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് കണ്ടിട്ട് 2003 തന്നെ അന്ന് ഉണ്ടാക്കിയിട്ടുള്ള നിയമത്തിൽ ഈ ആനകളെ തുടർച്ചയായിട്ട് 3 മണിക്കൂറിൽ കൂടുതൽ എഴുന്നള്ളിക്കരുതെന്ന് 2003 നാട്ടാന പരിപാലന നിയമത്തിലുണ്ടായിരുന്നു. അത് പിന്നീട് ഗണേശൻ വന്ന് അങ്ങേരുടെ ആന കോൺട്രാക്ടർ പ്രസ്ഥാനത്തിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങേര് 3 മണിക്കൂർ എന്നുള്ളത് തുടർച്ചയായിട്ട് 6 മണിക്കൂറിൽ കൂടുതൽ എഴുന്നള്ളിക്കരുത് എന്ന് എഴുതി വെച്ചു.
അത് കഴിഞ്ഞിട്ട് അനുമതി ഇല്ലാതെ എഴുന്നള്ളിക്കരുതെന്നുള്ള പഴയ നിയമം മാറ്റി. കളക്ടറുടെ അനുമതി ഇല്ലാണ്ട് എഴുന്നള്ളിക്കരുതെന്നുള്ള പഴയ നിയമത്തെ അടിയോടക്കനെ മാറ്റി. ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ട് ആനയെ എഴുന്നള്ളിക്കണമെന്ന് എഴുതി കൊടുത്താൽ ആനയെ എഴുന്നള്ളിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് 2018 നിയമം വ്യത്യാസം വരുത്തി. അത് കഴിഞ്ഞിട്ട് ഈ കൂത്തുമഠം ക്ഷേത്രത്തിൽ പെരുമ്പാവൂർ വലിയ ദുരന്തം ഉണ്ടായി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇടഞ്ഞോടി 3 സ്ത്രീകൾ മരിക്കുകയും 60-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ ഗണേശൻ തന്നെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് ഈ 2012 നാട്ടാന പരിപാലന നിയമം നടപ്പിലാക്കുമ്പോൾ ചില കാര്യങ്ങളോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് സർക്കാർ ഉത്തരവ് പോലെ ഗവൺമെൻറ് സെക്രട്ടറി ഉത്തരവിട്ടൊരു സർക്കുലർ പുറത്തേക്ക് ഇറക്കി. അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാന സംഭവം എന്താ വെച്ചാൽ, ഒരാനയെ ഒരു ദിവസം 6 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായിട്ട് എഴുന്നള്ളിക്കരുത്. പകലെ എഴുന്നള്ളിച്ച ആനയെ രാത്രി ഒരിക്കലും എഴുന്നള്ളിക്കരുത്. രാത്രി എഴുന്നള്ളിച്ച ആനയെ പിറ്റത്തെ ദിവസം പകലെ എഴുന്നള്ളിക്കരുത് എന്നൊരു വാചകം അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ 2012 നിയമപ്രകാരമാണ് ഈ 2013 മാർച്ച് 20 ഈ ഉത്തരവിട്ടിട്ടുള്ളത്. അപ്പം ഇക്കൊല്ലം ഹൈക്കോടതി പുറപ്പെടുവിച്ച നിബന്ധനകളിൽ ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് തിരുവമ്പാടിക്കാരുടെ വക്കീൽ സുപ്രീം കോടതിയിൽ പറഞ്ഞത് 2012 നിയമം കർശനമായി ഞങ്ങൾ പാലിച്ചോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരേതായാലും പകലുപയോഗിച്ച ആനകളെ മുഴുവൻ രാത്രി എഴുന്നള്ളിക്കാതെ മാറ്റി നിർത്തേണ്ടതായിരുന്നു. പക്ഷേ ഈ തിരുവമ്പാടി ദേവസ്വം, പാറമേക്കാവ് ദേവസ്വം അടക്കം 10 ദേവസ്വങ്ങളും പകലെ എഴുന്നള്ളിച്ച അതേ ആനകളെയാണ് രാത്രിയും എഴുന്നള്ളിച്ചത്. ഇപ്പോൾ തിരുവമ്പാടിയിൽ പകല് 11 മണി തൊട്ട് വൈകിട്ട് 9 മണി വരെ എഴുന്നള്ളിക്കപ്പെട്ട ആനയാണ് തിരുവമ്പാടി ചന്ദ്രശേഖരൻ. അതിനവരെ എഴുന്നള്ളിച്ചില്ല പിന്നെ രാത്രി. അതുപോലെ പാറമേക്കാവിലെ എഴുന്നള്ളിച്ച ഗുരുവായൂർ നന്ദൻ എന്ന് പറയുന്ന ആനയെ 11 മണി മുതൽ 8 മണി വരെ അവർ എഴുന്നള്ളിച്ചു. ആനയ്ക്കും രാത്രി റെസ്റ്റ് കൊടുത്തു. അതുപോലെ തിരുവമ്പാടിയിൽ നടുവിലത്തെ ആനയുടെ വലത് ഭാഗത്ത് പകല് നിന്ന് പുതുപ്പള്ളി സാധു എന്ന് പറയുന്ന ആന, ആന ഓടുന്നവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ആനേനെ അവർ രാത്രി ഇവിടുന്ന് മാറ്റി. ഇതൊഴികെ ബാക്കി എല്ലാ ആനകളും പകലെ എഴുന്നള്ളിച്ച ആനകളാണ്. അത് ഈ രാത്രി എഴുന്നള്ളിച്ച ആനകളെ പകലെ എഴുന്നള്ളിക്കരുത് എന്നുള്ള ചട്ടം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടും മറ്റു നിരവധി നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ ജില്ലാ കളക്ടർക്ക് 22/4/2025 ഒരു കത്ത് കൊടുത്തു. അപ്പോഴാണ് ഈ കളക്ടർക്ക് മനസ്സിലാവണേ നാട്ടാന മോണിറ്ററിംഗ് സമിതിയുടെ യോഗം വിളിക്കണം, ഏപ്രിൽ മാസം വിളിച്ചിട്ടില്ല എന്ന് അയാൾക്ക് മനസ്സിലാവണം അപ്പോഴാണ്. അപ്പോൾ അയാൾ അതിൻ്റെ മുകളിൽ പെട്ടെന്ന് തന്നെ പരാതിയിൽ തീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു 24-ാം തീയതി പെട്ടെന്ന് തന്നെ എന്നെ ഒരു നാട്ടാന മോണിറ്ററിംഗ് സമിതി യോഗം വിളിച്ചു. യോഗം വിളിച്ചപ്പോൾ അതിൽ ആനയുടമസ്ഥരുടെ പങ്കാളികളുണ്ട്, അതുപോലെ തന്നെ ഉത്സവ സംഘാടകരുടെ പങ്കാളികളുണ്ട്, ചീഫ് വെറ്റിനറി ഓഫീസറുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ 2015 സുപ്രീം കോടതി പറഞ്ഞിട്ട് ആനകളോടുള്ള ക്രൂരത തടയാനായിട്ടുള്ള നടപടി എടുക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാൻ animal welfare ബോർഡിൻ്റെ ഒരു പ്രതിനിധിനെ ഈ സമിതിയിൽ അംഗമാക്കണം എന്ന് പറഞ്ഞിട്ട് animal welfare ബോർഡ് എല്ലാ ജില്ലകളിലും ഈ 2 വ്യക്തികളെ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ അയാൾക്ക് പറ്റിയില്ലെങ്കിൽ രണ്ടാമത്തെ ആൾ. ഇവിടെ തൃശ്ശൂർ ഈ സമിതിയിൽ വരാനായിട്ട് പ്രാഥമികമായിട്ടും അധികാരമുള്ള MN Jayachandran എന്ന് പറഞ്ഞിട്ടൊരാൾ ഇടുക്കി ജില്ലക്കാരനാണ്. അങ്ങനെ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് അവിടുത്തെ BJPയുടെ വൈസ് പ്രസിഡൻ്റാണ്, ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. ഇപ്പോഴും അങ്ങേർക്ക് ആ ചാർജ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങേര് കഴിഞ്ഞ കൊല്ലവും ഇങ്ങനത്തെ യോഗത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്യാൻ ശ്രമിച്ചു. മാത്രമല്ല കഴിഞ്ഞ കൊല്ലവും ആനകളുടെ പരിശോധനയ്ക്ക് തലേ ദിവസം വന്നില്ല. അപ്പോൾ ഞാൻ ബോർഡിൻ്റെ 2-3 ആൾക്കാരൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ വിളിച്ച് ടെലിഫോണിൽ കൂടെ കോണ്ടാക്ട് ചെയ്ത് ഈ വേറെ 2 പേരെ ആനകളുടെ പരിശോധനയ്ക്ക് ചുമതലപ്പെടുത്തിയിട്ട് നടപടിയെടുക്കാനായിട്ട് animal welfare ബോർഡിൻ്റെ വേറൊരു ഉന്നത ചാർജുള്ള ഒരാൾ ഈ ജയേന്ദ്രനോട് പറഞ്ഞു. ജയേന്ദ്രനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങേര് കഴിഞ്ഞ കൊല്ലം ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ ഇക്കൊല്ലം ഈ ജയേന്ദ്രൻ എന്ന് പറയുന്ന ആൾ ഏപ്രിൽ മാസത്തെ നാട്ടാന മോണിറ്ററിംഗ് സമിതി യോഗം വിളിച്ചു കൂട്ടണമെന്ന് ഏപ്രിൽ 1 തൊട്ട് 22 വരെ ഒന്നും ചെയ്തില്ല. ഞാൻ പരാതി കൊടുത്തിട്ടും അങ്ങേര് ആ മീറ്റിങ്ങിന് വന്നില്ല. മാത്രമല്ല ഈ 24-ാം തീയതി നടന്ന മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് 26-ാം തീയതി 28-ാം തീയതി ഞാൻ പരാതി കൊടുക്കുന്നവരെ മിനിറ്റ്സ് കളക്ടർ ചെയ്ത് ഒപ്പിട്ടില്ല. ഞാൻ പരാതി എഴുതി കൊണ്ടുകൊടുത്ത് മിനിറ്റ്സിൻ്റെ കോപ്പി പുറത്തിറക്കില്ല പറഞ്ഞപ്പോഴാണ് പൂരത്തിൻ്റെ തലേദിവസം കളക്ടർ മിനിറ്റ്സ് പുറത്തേക്ക് ഇറക്കണം. ആ മിനിറ്റ്സിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യണം ആനപീഡനം തടയാന്നുള്ളൊരു വാക്ക് പോലും അതിലില്ല. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊരു ചോദ്യം ചെയ്തപ്പോൾ ഈ ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ചോദിച്ചത് ഞാൻ തന്ന പരാതി താങ്കൾ എന്ത് ചെയ്തു? എലിഫൻറ്റ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മീറ്റിങ്ങിന് താങ്കൾ വന്നിട്ടില്ല എന്ന് മാത്രമല്ല പകരം ആൾക്കാരെ വെച്ചില്ല, ആനയുടെ പരിശോധനയ്ക്ക് ആരും വന്നില്ല, നിങ്ങളാരും അപ്പോയിൻറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് തൻ്റെ പരാതിയിൽ എന്ത് നടപടി എടുത്തു എന്ന് തന്നോട് പറയാൻ എനിക്ക് ബാധ്യസ്ഥതയില്ല, താൻ തൻ്റെ പരാതി കൊണ്ടുപോയിട്ട് പുഴുങ്ങി തിന്നോ എന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങേര് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തൻ്റെ പരാതി താൻ കൊണ്ടുപോയി പുഴുങ്ങി തിന്നുന്നത് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരാൾ പറയണത്. എന്നോട് മാനസികമായിട്ടും സാങ്കേതികമായിട്ടും നിയമപരമായിട്ടും എതിർപ്പുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാർ തൃശ്ശൂരുണ്ട്, പല സ്ഥലത്തുണ്ട്. അവരെൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് എതിർപ്പുണ്ടെങ്കിലും നമ്മളൊരു പരാതിയും കൊണ്ട് പോകുമ്പോൾ അവർ ഇരിക്കാനൊക്കെ പറയും, അത് വായിച്ചു നോക്കിയിട്ട് എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളെ പ്ലീസ് ചെയ്യിക്കാനായിട്ട് വിടുന്നു മാത്രമല്ല, ഇതുമാതിരി ഒരു മറുപടി അങ്ങേര് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത്രയും ഭീകരമായിട്ടുള്ള കൃത്യനിർവഹണ വീഴ്ച, മൃഗങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ള animal welfare ബോർഡിൻ്റെ തൃശ്ശൂരിലത്തെ പ്രതിനിധി എങ്കിലും പറഞ്ഞെങ്കിൽ ഈ സംഘപരിവാർ ശക്തികൾ ഈ മൃഗപീഡനത്തിനും അനധികൃത പടക്കം പൊട്ടിക്കലിനും ഏത് രീതിയിൽ ആർക്കൊക്കെ എതിരെ സമ്മർദ്ദം ചെലുത്തുന്നുള്ളതിൻ്റെ തെളിവാണ് ഇക്കൊല്ലം നടന്നിട്ടുള്ള സംഭവം. ഈ ആന, ഈ Ootoli Raman എന്ന് പറഞ്ഞ ആന ഓടാൻ പ്രധാന കാരണം അതിനെ പകലെ എഴുന്നള്ളിച്ചിട്ട് പിന്നെ വിശ്രമം കൊടുക്കാണ്ട് രാത്രി എഴുന്നള്ളിച്ചതാണ്. മാത്രമല്ല അത് ഓടിപ്പോയിപ്പോ അതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ പെട്ടിട്ടുണ്ട്. ആളുകൾ ഓടിപ്പോകുമ്പോൾ ആളുകളുടെ കാല് പലരുടെ മേത്തും കൊണ്ടുണ്ട്, ആനയുടെ കാലും കൊണ്ടുണ്ട്. മാത്രമല്ല അന്നുച്ചയ്ക്ക് കലക്ടറുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രത്തിൽ നിന്ന് ഈ വടക്കുന്നാഥ ക്ഷേത്രം വരെ വന്നിട്ടുള്ള ആന, അതിനെ 12 മണി കഴിഞ്ഞപ്പോൾ പൂരം കഴിഞ്ഞിട്ട് അവർ ആ ഭഗവതിയുടെ തിടമ്പും കൊണ്ട് അയ്യന്തോൾക്ക് തന്നെ നട്ടപ്രവേലത്ത് ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ കൂടെ നടത്തിച്ചു. അവിടെ അമ്പലത്തിൽ പോയ ആന അവിടെ അമ്പലത്തിൽ ഉച്ചയ്ക്ക് ഇടഞ്ഞു, പാപ്പാനെ കുത്തി. ആ പാപ്പാനെ അവർ മദർ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. ആ ആന ഉച്ചയ്ക്ക് 1:30 ഇടഞ്ഞ ആന രാത്രി 9 മണി വരെ നടന്നു. 9 മണിക്കാണ് ഈ ഗിരിദാസൻ പോയിട്ട് അതിനെ മയക്കി വെടിക്കണേ. അമ്പലത്തിന് മുമ്പത്തെ ദീപസ്തംഭം മാത്രമല്ല, അമ്പലത്തിന് മുമ്പത്തെ പല സാധനങ്ങളും ആന നശിപ്പിച്ചു. അതാരും വാർത്തയൊന്നും കൊടുത്തിട്ടില്ല. അത് പകല് നടന്നു. രാത്രി Ootoli Raman പകലെഴുന്നള്ളിച്ച് രാത്രി എഴുന്നള്ളിക്കാൻ പാടില്ലാത്ത ആനയാണ്. എല്ലാ ആനകളെയും പോലെ ഒരു രാത്രി എഴുന്നള്ളിച്ചു. ആന സീമ സ്കൂൾ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നീങ്ങാൻ സിറ്റി സെന്ററിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ തൊട്ടടുത്ത് നിൽക്കണ വേറൊരാന, ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ടൊരു ആന എന്തോ ശബ്ദം ഉണ്ടാക്കിയപ്പോഴാണ് ഈ ആന തിരിയണത്. ഈ തിരിഞ്ഞിട്ട് ഈ ആന സ്പീഡിൽ ഓടുന്ന വീഡിയോ നമ്മൾ നോക്കിയാൽ ഈ ആനയുടെ പിൻകാലുകൾ തമ്മിൽ ചെറുതായിട്ടൊരു ചങ്ങലബന്ധം വേണം. അത് ഈ ആനയ്ക്കില്ല. മുൻകാലിലും ചെറുതായിട്ടൊരു ചങ്ങലബന്ധം ഇവരിടും, അതുമില്ല. അത് പാപ്പാന്മാരിടാത്തതിന് കാരണം മുകളിലിരിക്കുന്നവർ മൂത്രമൊഴിക്കാനൊക്കെ ആയിട്ട് ചോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പിൻകാലത്ത് ഈ ചങ്ങലിട്ടാൽ കൂച്ചുവിലങ്ങ് ഈ ഇടച്ചങ്ങലിട്ടാൽ രണ്ട് പിൻകാലുകളെ നമ്മൾ കൂട്ടി ചങ്ങലിടുന്ന ഇടച്ചങ്ങലാന്ന് പറയും. ഇതഴിക്കാനൊരാൾ എപ്പോഴും പിന്നാലെ നിൽക്കണം. പാപ്പാന്മാർക്ക് അതിന് താല്പര്യമില്ല. അതുകൊണ്ട് പാപ്പാന്മാർ പിൻകാല് കൂട്ടി കെട്ടാതെ ആനയോടെ നിർത്തും. ആന പിന്നിലേക്ക് തിരിഞ്ഞോടാൻ പ്രധാന കാരണം ഈ പിൻകാലിൽ ചങ്ങല കൂട്ടി കെട്ടാത്തതാണെന്ന് കടുത്ത ആനപ്രേമികൾ പറയുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല, ആനയുടെ കാലിൽ ചങ്ങല ഇടുന്നതിന് ഞാൻ എതിരാണ്. പക്ഷെ കടുത്ത ആനപ്രേമികൾ പോലും പറയുന്നത് പാപ്പാന്മാർ ആനയുടെ പിൻകാലിൽ ചങ്ങലയിട്ട് ബന്ധിക്കാത്തതുകൊണ്ടാണ് ആന ഓടിയെന്ന് പറയുന്നുണ്ട്. അതൊന്ന്. രണ്ട്, ഈ രണ്ടാമത്തെ ആനയുടെ അത് തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ പന്തൽ, നായക്കനാല് പന്തലിൽ ഭഗവതിനെ പൂരം കാണിക്കാനാണെന്നും പറഞ്ഞിട്ട് ഇവർ വെടിക്കെറ്റിനെ നോക്കിയിട്ട് ആനയെ നിർത്തും. ഭഗവതിക്ക് പൂരം കണ്ട് വെടിക്കെറ്റ് കാണാനുള്ള താല്പര്യമൊന്നുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇവർ ഭഗവതിയുടെ വിഗ്രഹം പൂരത്തിൻ്റെ വെടിക്കെറ്റ് കണ്ടോട്ടെ വെച്ചിട്ട് വെടിക്കെറ്റിന് മുന്നിൽ ആനയെ തിരിച്ചെടുത്തു. ഈ ആന ചെറിയൊരു ആനയാണ്, അതിനെ അവിടെ കൊണ്ട് നിർത്തി വെടിക്കെറ്റ് തുടങ്ങിയപ്പോൾ ഈ ആന പ്രശ്നം ഉണ്ടാക്കി. അവസാനം മാത്രമല്ല ഇവർ ആനേനെ തടഞ്ഞു നിർത്താനായിട്ട് പ്ലാസ്റ്റിക് വടം കെട്ടി ആനയുടെ വായയിലും കൊമ്പിൻ്റെ ഇടയിൽ പ്ലാസ്റ്റിക് വടം കെട്ടി പിന്നിലേക്ക് വലിക്കുന്ന സീനൊക്കെയാണ് നമ്മൾ കണ്ടത്. അതൊക്കെ ആന തട്ടി തകർത്ത് മുമ്പിലേക്ക് ചാടാൻ നോക്കി. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർ ഭക്തി പൂണ്ടിട്ട് ആനപ്പുറത്ത് കയറ്റി വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിമയാണ്. ആ പ്രതിമയുള്ള ആ കോലത്തിനെ ഈ ആന 3 പ്രാവശ്യം തലേന്ന് മുകളിലേക്ക് തള്ളിക്കളയുന്നുണ്ട്. മുകളിലിരിക്കുന്ന ഒരു പയ്യൻ, ചെറിയൊരു പയ്യനാണ്, അവൻ അവൻ്റെ 2 മുൻകാലും ആനയുടെ കഴുത്തിലത്തെ കയറിൻ്റെ ഇടയിൽ ഇട്ടുകൊണ്ട് അവൻ നിലത്തേക്ക് വന്നില്ല. അവൻ 2 കൈ കൊണ്ട് ഈ കോലത്തിന് പിടിച്ചുകൊണ്ട് കോലം നിലത്ത് വന്നില്ല. തിരുവമ്പാടി ഭഗവതി എന്ന് പറയുന്ന ദൈവത്തിൻ്റെ തെടമ്പ് നിലത്തേക്ക് വന്നില്ല. കോലത്തിൻ്റെ ചില സ്വർണ്ണ സാധനങ്ങളൊക്കെ നിലത്തേക്ക് വീണ് പോലീസുകാർ തിരിച്ചു കൊടുത്തു എന്നും പറയും. അപ്പം ഇത് ഈ 100 മീറ്റർ അകലെ ആനയെ നിർത്താവൂന്ന്, വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മീറ്റർ അകലെ ആനയെ നിർത്താവൂന്ന് 2024 നവംബർ 13 ഹൈക്കോടതി പറഞ്ഞാണ്. അത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പകലെ എഴുന്നള്ളിക്കുന്ന ആനയെ രാത്രി എഴുന്നള്ളിക്കരുതെന്ന് ഹൈക്കോടതി 2024 നവംബർ 13 പറഞ്ഞാണ്. അത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഇത് രണ്ടും സ്റ്റേ ചെയ്ത പ്രകാരം നടത്തിയ പൂരത്തിനാണ് ഈ ആന ഇങ്ങനെ ഇടഞ്ഞ് ഈ കോലം നിലത്ത് വരാൻ പാകത്തിന് ആന ഇളകി കളിച്ചത്. ഇത് മുഴുവൻ കാണിക്കുന്നത് ഇവർ നിയമപ്രകാരം പൂരം നടത്താൻ ഇവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. രണ്ട്, ദൈവങ്ങൾക്കൊന്നും ആന എഴുന്നള്ളിപ്പോ വെടിക്കെട്ടോ താല്പര്യമില്ല.
ആന എഴുന്നള്ളിപ്പ് ഭഗവതിമാർക്ക് താല്പര്യമുണ്ടെങ്കിൽ തിരുവമ്പാടിക്കാർ ആന ഇങ്ങനെ ഇടഞ്ഞോടുമ്പോൾ ഭഗവതി വന്ന് പിടിച്ചു നിർത്തുന്നതാണ്. അതുണ്ടായില്ല. സ്വന്തം കോലം കയറ്റിയ ആന തിരുവമ്പാടിയുടെ പന്തലിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ആ ആനേനെ അടക്കി നിർത്താൻ പോലും കോലത്തിലുണ്ട് എന്ന് പറയുന്ന ദൈവിക ശക്തിയുള്ള ഭഗവതിക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ അർത്ഥം ഭഗവതിമാർക്കും ദൈവത്തിനൊന്നും ആനപ്പൂരം വേണ്ട, ഈ വെടിക്കെട്ടും വേണ്ട. പിന്നെ ഇതാർക്ക് വേണം? ഇടത് സർക്കാരിന് വേണം, കച്ചവടം നടത്താൻ വേണം, ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് വോട്ട് കിട്ടാൻ വേണം. ഇത്ര തന്നെ ഉള്ളൂ. വോട്ടിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യുമ്പോൾ ആനകളും ഒരു പരിധിവരെ വെടിക്കെറ്റിന്ന് പോകുന്ന സാധനങ്ങളും ജനത്തെ കൊന്നൊടുക്കും എന്നുള്ളതിന് പ്രധാന തെളിവാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ ഉത്സവ ഭീകരതയ്ക്ക് ചൂട്ടുപിടിക്കുന്ന ഉത്സവ മാഫിയയുടെ തരികിട കളികൾ. ഇതിൽ പ്രധാനമായിട്ടൊരു സംഭവം എടുത്തു കാണിക്കാനുള്ളത്, ഈ രാത്രി അടഞ്ഞോടി ഈ Ootoli Raman എന്ന് പറയുന്ന ആനയുടെ കൊമ്പിൽ പിടിച്ചു നിന്നിട്ടാണ് നമ്മുടെ ദേവസ്വം മന്ത്രി വാസവൻ പൂരത്തിൻ്റെ തലേദിവസം പത്രക്കാരുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്തത്. അങ്ങനെ ഫേസ്ബുക്കിലും ആ പടം കാണാം. അതുപോലെ തന്നെ ഈ ദേവസ്വത്തിൻ്റെ ആളുകളെ നിയമം പഠിപ്പിക്കാനായിട്ട് ബാധ്യസ്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ നയിക്കുന്ന ആളാണ് ദേവസ്വം മന്ത്രി. അങ്ങേരെ തന്നെ വന്നിട്ട് കൊമ്പിൽ പിടിച്ചു നിന്ന് സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ പടവിട്ട ആന രാത്രി അടഞ്ഞോടി 60 പേരെ പരിക്കേൽപ്പിച്ചു. അതേപോലെ തന്നെ നമ്മുടെ മന്ത്രി രാജന്റെ ഭാര്യ ജോലി ചെയ്യുന്ന ക്ഷേത്രത്തിലാണ് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ മഹാസംഭവങ്ങൾ അരങ്ങേറുന്ന പൂരപ്പറമ്പ് നിൽക്കുന്നത്. അങ്ങേര് ഈ പൂരപ്പറമ്പിൽ വന്ന് നിന്നിട്ട് ഈ ഊട്ടോളി രാമൻ്റെ കൊമ്പ് പിടിച്ചിട്ട് നിൽക്കുന്ന പടമാണ് അങ്ങേരും പൂരത്തിൻ്റെ തലേദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതെല്ലാ പത്രക്കാരും പങ്കുവച്ചു. അപ്പോൾ ഈ രണ്ട്, അതായത് ജില്ലാ കളക്ടർമാരെ നിയമം പ്രകാരം ചെയ്യുന്നുണ്ടോ നോക്കാൻ നിയമം അനുശാസിക്കുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള മന്ത്രിയാണ് ഈ രാജൻ. ഈ രാജൻ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ രാജന് സ്തുതി പാടാൻ വേണ്ടി ജില്ലാ കളക്ടർ നാട്ടാന പരിപാലന നിയമം അമിട്ട് പൊട്ടിക്കണ പോലെ ആകാശത്തേക്ക് പറത്തി വിട്ടു. ഇതാണ് നമ്മുടെ ഉണ്ടായിട്ടുള്ള സംഭവം. ജില്ലാ കളക്ടർക്കാണ് വെടിക്കെട്ടിൻ്റെയും ആന എഴുന്നള്ളിപ്പിൻ്റെയും ചാർജ് കോടതി കൊടുത്തിട്ടുള്ളത്. ഈ മന്ത്രി വാസവനെയും ഈ റവന്യൂ മന്ത്രിയായിട്ടുള്ള രാജനെയും പരിപോഷിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടും ഭാവിയിൽ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ടും തൃശ്ശൂർ ജില്ലാ കളക്ടറും തൃശ്ശൂരത്തെ പോലീസ് മേധാവികളും നിയമം ലംഘിച്ച് ആന എഴുന്നള്ളിപ്പിന് കൂട്ടുനിന്നിട്ട് നിയമം ലംഘിച്ച് വെടിക്കെട്ടിന് പൊട്ടിക്കാനായിട്ട് കൂട്ടുനിന്നിട്ടാണ് വെടിക്കെട്ട് പൊട്ടുമ്പോഴും രാത്രി ആന എഴുന്നള്ളിപ്പ് നടക്കുമ്പോഴും രണ്ടാനകളെ അടഞ്ഞുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് നിയമം പാലിക്കാനായിട്ട് മനുഷ്യന്മാർക്ക് ബാധ്യതയില്ലെങ്കിൽ മനുഷ്യൻ നിശ്ചയിക്കുന്ന ചട്ടം ഞങ്ങൾക്കും ബാധകമല്ല എന്ന് ആനകൾ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഞാൻ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ കളക്ടർക്ക് അയച്ചൊരു പരാതിയുടെ മുകളിൽ മൊഴിയെടുക്കാനായിട്ട് തന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ പോലീസ് വിളിപ്പിച്ചു. അപ്പോൾ ഞാനവിടെ കയറി പോകുമ്പോൾ അവിടെ വേറെ കണ്ടമാനം ആളുകൾ നിൽക്കണം. അവരൊക്കെ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അവർ പൂരം ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് വിളിച്ചു കൂട്ടിയതിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്നെ വിളിപ്പിച്ചിരുന്നിട്ട് ഞാൻ കൊടുത്ത പരാതിയുടെ മൊഴി എടുത്തപ്പോൾ ഞാൻ അവസാനം ഒരു വാചകം എഴുതിച്ചു. എന്ത് തന്നെ വന്നാലും രാത്രി പൂരം വെടിക്കെട്ട് നടക്കുമ്പോൾ പന്തലിൻ്റെ ഉള്ളിൽ ജീവുള്ള ആനയെ നിർത്തരുത്. ഞങ്ങൾ വേണമെങ്കിൽ റോബോട്ടാനയെ തരാം, 2 രഥം തരാം. ഈ റോബോട്ടാനയുടെ മുകളിൽ കോലം വെച്ചിട്ട് ഈ ദൈവത്തെ എഴുന്നള്ളിക്കുക, ഇല്ലെങ്കിൽ രഥത്തിൻ്റെ ഉള്ളിൽ ഈ കോലം വെച്ച് കെട്ടുക. ജീവുള്ള ആനേനെ ഒരിക്കലും ഈ പന്തലിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് വെടി പൊട്ടിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ കൊല്ലം മാഗസിൻ്റെ ഉള്ളിലൊന്നും ബാക്കി വെക്കാണ്ട് ഒരുമിച്ച് കുഴിയിൽ നിരത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാ സാധനം എടുത്ത് പുറത്തേക്ക് ഇടും, ഒന്നും നീക്കിയിരിപ്പുണ്ടാവില്ല. എല്ലാ സാധനവും ഒരുമിച്ച് പൊട്ടും. ഒരുമിച്ച് പൊട്ടുമ്പോൾ ആനകളെ ഇടഞ്ഞോടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും രാത്രി പൂരം കഴിഞ്ഞിട്ട് വെടിക്കെട്ട് പൊട്ടിക്കുമ്പോൾ പന്തലിൽ ജീവുള്ള ആനയെ നിർത്തരുത് എന്നടക്കം ഈ ACP കൊടുത്ത മൊഴിയിൽ ഞാൻ എഴുതി കൊടുത്തിട്ട് ആ എഴുതി കൊടുത്തത് വായിച്ചു നോക്കാനുള്ള ബാധ്യസ്ഥ പോലും കാണിക്കാത്ത പോലീസുകാർ ആളുകൾ പരിക്കേറ്റ് ആന ഓടിയപ്പോൾ ഏതായാലും ഈ പരിക്ക് പറ്റിയ ഒരു ആശുപത്രി കൊണ്ടുപോയല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യം നമുക്ക് വിചാരിക്കാം. അത്ര തന്നെയുള്ളൂ. നിയമം പാലിച്ച് പൂരം നടത്താൻ സംസ്ഥാന സർക്കാരിനും ബാധ്യതയില്ല, ജില്ലാ ഭരണകൂടത്തിനും ബാധ്യതയില്ല. കേന്ദ്ര animal welfare ബോർഡിൽ നിന്ന് ആനപീഡനം തടയാനായിട്ട് തൃശ്ശൂർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള MN Jayachandran എന്ന വ്യക്തിക്കും താല്പര്യമില്ല എന്ന് തെളിഞ്ഞൊരു പൂരമാണ് 2025 പൂരം. ശരിക്കും കൊല്ലം ഈ 2024 ഒക്ടോബർ രണ്ടാം വാരം കേന്ദ്ര സർക്കാർ ഈ വെടിക്കെട്ട് പൊട്ടിക്കണതിൻ്റെ മൊത്തം നിയമങ്ങളും ചട്ടങ്ങളും മാറ്റിയപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് ഈ പുറ്റിങ്ങൽ അപകടം ഉണ്ടായതിൻ്റെ പ്രധാന കാരണം വെടി പൊട്ടാനായിട്ട് മുകളിലേക്ക് പോയ അമിട്ടിൻ്റെ കുറ്റി പൊട്ടാതെ തീ കത്തി വന്ന് വീണത് നിരവധി വെടിക്കെട്ട് സാധനങ്ങൾ കത്തിക്കാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന വെടിപ്പുരയിലാണ്. അപ്പോൾ വെടിപ്പുരയിൽ എന്തെങ്കിലും വെച്ചിട്ട് വെടിക്കെട്ടിന് തീ കൊടുക്കരുത് എന്ന് 2017 തന്നെ പുറ്റിങ്ങൽ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനാണ് 2024 ഒക്ടോബറിൽ തീരുമാനിച്ചത്. അത് തീരുമാനിച്ചു വന്നപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ മഹാമാരി പറഞ്ഞ് ആ നിയമം മാറ്റണം എന്നാവശ്യപ്പെട്ട് ഇവിടുത്തെ എല്ലാ അമ്പലക്കാരും കുറേ ബഹളം ഉണ്ടാക്കി. പക്ഷെ അങ്ങനെ മാറ്റാൻ പറ്റുന്ന രീതിയിലല്ല സംഭവമുള്ളത്. അവസാനം ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ആളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പാറമേക്കാവുകാർ ബഹളം ഉണ്ടാക്കി. അതിപ്പോൾ സുരേഷ് ഗോപി പോലും ഇളകിപ്പോയി. അങ്ങേര് പിന്നെ പൂരത്തിന് വന്നിട്ട് പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ ഇയാളുടെ സമ്മർദ്ദം മൂത്തിട്ട് അമിത്ഷാ എന്ന് പറയുന്ന ആൾ ജില്ലാ കളക്ടർക്ക് ഒരു കത്തയച്ചു എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. കാര്യമായിട്ടുള്ള നിബന്ധനകളൊക്കെ കർശനമാക്കാതെ ഉണ്ട് ജനങ്ങൾ കൂടി താല്പര്യമുള്ള രീതിയിൽ വെടിക്കെട്ട് പൊട്ടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പറ്റുന്ന വെച്ചാൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു കത്ത് അമിത്ഷാവിൻ്റെ നേതൃത്വത്തിൽ ഏതൊരു മിനിസ്ട്രിയിൽ നിന്ന് തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിലേക്ക് വന്നു എന്ന് സുരേഷ് ഗോപിയാണ് റിപ്പോർട്ടർ ചാനലത്തെ ജെയ്സനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടർ ചാനലിൽ കൂടെ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടെ. അത് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഇത് തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിൽ കിട്ടിയിട്ട് 24 മണിക്കൂറാണ് തന്നെ ഗുജറാത്തിൽ ഒരു വീടിൻ്റെ ഉള്ളിൽ അനധികൃതമായിട്ട് പടക്കം ഉണ്ടാക്കിയത് പൊട്ടിയിട്ട് 18 പേര് മരിച്ചു എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി അമിത്ഷായുടെ കത്ത് നടപ്പിലാക്കണ്ടെന്ന് മുകളിൽ നിന്ന് കത്ത് വന്നതായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് ഇവിടെ നടന്ന സംഭവം എന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിൽ തൃശ്ശൂർ പൂരക്കാർക്ക് കാണിക്കാം, ആള് മരിച്ചാൽ കേസെടുക്കും എന്നുള്ളൊരു ഉത്തരവാണത്രേ സംസ്ഥാന ഭരണകൂടത്തിൽ നിന്ന് ഈ പൂരസംഘാടകർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും എന്താ ചെയ്തെച്ചാൽ ഈ ജനങ്ങളുടെ അടുത്ത് നിൽക്കുന്ന രീതിയിൽ കഴിഞ്ഞ കൊല്ലം പൊട്ടിച്ചിരുന്ന കുഴികളൊക്കെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് കൂടുതലാക്കി. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് കൂടുതലാക്കി എന്ന് പറഞ്ഞാൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ ഇതുവരെ പടക്കം പൊട്ടിക്കാത്ത പല സ്ഥലത്തും അവർ പടക്കം പൊട്ടിക്കാനായിട്ട് കുഴി കുഴിച്ചു. പാറമേക്കാവിൻ്റെ ഫിനിഷിങ് കയറി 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 പോയി. ഈ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള 250 വർഷം പഴക്കമുള്ള പൂളമരത്തിൻ്റെ ഒരു 50 മീറ്റർ ഉയരത്തിലുള്ള 8 കൊമ്പാണ് അവർ വെട്ടിക്കളഞ്ഞത്. ആ മരത്തിൻ്റെ കൊമ്പ് ഇതുവരെ ആരും തൊട്ടിട്ടില്ല. അതിങ്ങനെ വളർന്നിങ്ങനെ പന്തലിച്ച് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അത് ശിവരാത്രി കാലം ആകുമ്പോൾ ഒന്ന് പൂക്കും, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൊമ്പ് അവർ മുറിച്ചു എന്ന് മാത്രമല്ല, അവിടുന്ന് വിദ്യാർത്ഥി കോർണർ വരെയുള്ള ഭാഗത്താണ് അവർ പൂരം കഴിഞ്ഞ പിറ്റേ ദിവസം പൂരം കഴിഞ്ഞ പിറ്റേ ദിവസം പുലർച്ചെയും പൂരം കഴിഞ്ഞ പിറ്റേ ദിവസം ഉച്ചയ്ക്കും അവർ ഭീകരമായിട്ടുള്ള പടക്കം പൊട്ടിക്കൽ നടത്തി. അവർ തിരുവമ്പാടിക്കാർ ഈ പറഞ്ഞ പോലെ തെക്കോട്ടേക്ക് കുറേ വലിച്ചെടുത്തു. ഈ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ അടുത്തേക്കാണ് ഇവർ ഈ വെടിക്കെട്ട് കയറ്റി കയറ്റി കൊണ്ടുവന്നത്. എന്നിട്ട് ഇവർ പൂരം വെടിക്കെട്ട് നാട്ടുകാർ കാണാൻ നിർത്താൻ വേണ്ടിയിട്ട് തിരുവമ്പാടിക്കാർ ആദ്യം വെടി കത്തിക്കുമ്പോൾ നടുനാലിൻ്റെ തെക്ക് ഭാഗം തൊട്ട് ആളുകളെ നിർത്താനായിട്ട് പോലീസ് തീരുമാനിച്ചു. അതുപോലെ പാറമേക്കാവ് പൊട്ടിക്കുമ്പോൾ നടുനാലിൻ്റെ വടക്ക് ഭാഗം തൊട്ട് ബിനി വരെ ആൾക്കാരെ നിർത്താൻ തീരുമാനിച്ചു. അതായത് തിരുവമ്പാടിക്കാർ പൊട്ടിക്കുമ്പോൾ നടുനാലിൻ്റെ വടക്ക് ഭാഗം തൊട്ട് ബിനി വരെ ആൾക്കാർ നിൽക്കത്തുള്ളൂ. നടുനാലിൻ്റെ തെക്ക് ഭാഗം തൊട്ട് ഏകദേശം ബാറ്റ വരെ ആൾക്കാർ നിൽക്കും. അതുപോലെ പാറമേക്കാവ് പൊട്ടിക്കുമ്പോൾ ഈ ബാറ്റ തൊട്ട് നടുനാല് വരെ തെക്ക് ഭാഗത്ത് ആളുണ്ടാവില്ല, ആൾക്കാരൊക്കെ വടക്ക് ഭാഗത്തേക്ക് നീക്കി. പക്ഷേ ഇതിനു മുന്നേ ഇതറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു Ootoli Raman എന്ന് പറയുന്ന ആന സേഫായിട്ട് ആളുകൾ നിർത്താൻ വേണ്ടിയിട്ട് നടുനാലിൻ്റെ തെക്ക് ഭാഗത്തെ ആൾക്കാർക്ക് നിൽക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെയാണ് ഈ തിരുവമ്പാടിക്കാരെ ആന ഓടി കണ്ടമാനം പേർക്ക് ഇപ്പോൾ ജീവന് ഭീഷണിയായ രീതിയിൽ പരിക്കേറ്റിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ജനങ്ങളെ സുരക്ഷിതമായി നിർത്താൻ പാകത്തിന് സ്വരാജ് ഗ്രൗണ്ടിലെ ആൾക്കാരെ നിർത്താണ്ട് വെടിപൊട്ടിക്കലാണ് നല്ലത് എന്ന് 2017 തൊട്ട് ഉള്ള തീരുമാനങ്ങൾ സഹായിച്ചിട്ടുള്ളതാണ്. അതിന് വെള്ളം ചേർക്കുന്ന രീതിയിൽ ഇവർ സ്വരാജ് ഗ്രൗണ്ടിലെ ആൾക്കാരെ നിർത്താൻ വേണ്ടിയിട്ട് കാണിച്ച അക്രമത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് Ootoli Raman ഇടഞ്ഞോടി ഇപ്പോൾ കുറേ പേര് ഈ നടുനാലോട്ട് പഴയനടക്കാവ് ഇറക്കം വരെ നിലത്ത് കിടന്നും ഇരുന്നും ഇരുന്നിരുന്ന മേത്ത് കൂടിയാണ് ഈ ആന പോയിട്ടുള്ളത്. സാധാരണ കഴിഞ്ഞ കൊല്ലത്തെ നിയമപ്രകാരമാണെങ്കിൽ ആ ഭാഗത്ത് ആ സമയത്ത് ആൾക്കാരുണ്ടാകാൻ പാടില്ലാത്തതാണ്. അതൊന്ന്. രണ്ട്, വെടിക്കെട്ടിന് ഇവർ യാതൊരു നിയമവും പാലിച്ചിട്ടില്ല. ഡെസിബൽ ലെവലൊന്നും പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കിലോഗ്രാം കണക്ക് 2000 കിലോനെ ഒരിക്കൽ പൊട്ടിക്കാൻ പാടുള്ളൂന്നുണ്ട്. 2000 കിലോനൊന്നല്ല പൊട്ടിയിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള പൊട്ടലാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല ആളുകളെ പൂരപ്പറമ്പിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് നിർത്തിയിട്ടുണ്ട്. ആളുകളും പോലീസുകാരും തോളോട് തോൾ ചേർന്ന് നിന്നിട്ട് ശ്രീമൂലസ്ഥാനം എന്ന് പറയുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ പുറത്ത് ആൾക്കാർ നിൽക്കുമ്പോൾ ആ പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ വളരെ അടുത്ത് തന്നെ ഒരു 20,000 ഡയനകൾ ഒരുമിച്ച് പൊട്ടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോഗ്രാഫ് വീഡിയോഗ്രാഫ് എടുത്തിട്ട് വെടിക്കെട്ട് പൊട്ടിച്ചതിൽ അതിഭീകരമായിട്ടുള്ള നിയമലംഘനം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കോട്ട ലക്ഷ്യത്തിന് നടപടിയെടുക്കാനായിട്ട് പരാതി കൊടുക്കാൻ പോവാണ്. മാത്രമല്ല ആനപീഡന വിഷയത്തിൽ പോലീസും കലക്ടറും animal welfare ബോർഡിന്റെ തൃശ്ശൂരത്തെ പ്രതിനിധിയായിട്ടുള്ള MN ജയേന്ദ്രനും കൂടി ഒത്തുകളിച്ച് നാട്ടാന മോണിറ്ററിംഗ് സമിതിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ച്, നാട്ടാന പരിപാലന നിയമം 2012 ലംഘിച്ച് ആനകളെ എഴുന്നള്ളിക്കാൻ എല്ലാ നിയമപരമായ ബാധ്യതയുള്ള എല്ലാവരും കൂട്ടുന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്രചരണം നടത്താൻ പോവാണ്. പ്രചരണം നടത്തിയിട്ട് എന്തുണ്ടാവുക എന്നുള്ളത് അടുത്ത കൊല്ലത്തെ പൂരത്തിന് കാണാം.